MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ദേവന്മാരുടെ ആചാര്യനായ ഗുരു, അതായത് വ്യാഴം, 2024 മെയ് 1-ാം തീയതി ഉച്ചയ്ക്ക് ഏകദേശം 1:30 മണിക്ക് മേടം രാശിയിൽ നിന്നും ഇടവം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുകയാണ്. ശനി, ഗുരു, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളുടെ രാശിമാറ്റം വലിയ പ്രഭാവങ്ങളായിരിക്കും ചെലുത്തുന്നത്. കാരണം ഈ ഗ്രഹങ്ങൾ ഒരു രാശിയിൽ കൂടുതൽ സമയം നിൽക്കുന്നു എന്നുള്ളതാണ്. ഗുരുവിൻ്റെ ഈ രാശിമാറ്റം മറ്റ് ഗ്രഹങ്ങളുടെ പ്രഭാവങ്ങളെയും ബാധിക്കുന്നതായിരിക്കും. അതിൽ പ്രധാനപ്പെട്ട ഗ്രഹമാണ് കേതു. കേതു ഒരു നിഴൽ ഗ്രഹമാണ്. കേതു ഒരു രാശിയിൽ ഏകദേശം 1.5 വർഷത്തോളം നിൽക്കുന്നതായിരിക്കും. ഗുരു ഭാഗ്യം, ഐശ്വര്യം, സന്താനം, വിവാഹം, ധാർമ്മികത, ധനം, ദാനം, പുണ്യം എന്നിവയുടെ എല്ലാം കാരകനാണ്. അതേസമയം കേതു തർക്കം, ജ്ഞാനം, വൈരാഗ്യം, അതായത് എല്ലാം ത്യജിക്കുന്ന ഭാവം, കൽപ്പന, അന്തർദൃഷ്ടി, മുക്തി, മോക്ഷം എന്നിവയുടെ എല്ലാം കാരകനാണ്. ഗുരു ഇടവം രാശിയിൽ 2025 മെയ് 14-ാം തീയതി വരെയും കേതു കന്നി രാശിയിൽ 2025 മെയ് 18-ാം തീയതി വരെയും നിൽക്കുന്നതായിരിക്കും. അങ്ങനെ 2024 മെയ് 1-ാം തീയതി മുതൽ 2025 മെയ് 14-ാം തീയതി വരെ ഏകദേശം ഒരു വർഷത്തോളവും ഗുരുവിൻ്റെയും കേതുവിൻ്റെയും ഈ കണക്ഷൻ ഉണ്ടാകുന്നതുമായിരിക്കും. ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി കേതുവിൽ പതിക്കുമ്പോൾ കേതുവിൻ്റെ ഒൻപതാം ദൃഷ്ടി ഗുരുവിലായിരിക്കും പതിക്കുന്നത്. ഗുരുവിൻ്റെ ഒൻപതാം ദൃഷ്ടിയും കേതുവിൻ്റെ അഞ്ചാം ദൃഷ്ടിയും ഒന്നിച്ചു പതിക്കുന്നത് മകരം രാശിയിലുമായിരിക്കും. ഗുരുവിൻ്റെ ഈ പ്രഭാവങ്ങൾ കാരണം കേതു നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങളായിരിക്കും വർഷം 2025 മെയ് മാസം വരെ നൽകുന്നത് എന്നതിനെക്കുറിച്ചാണ് ഇവിടെ ഞാൻ വിവരിക്കുന്നത്. ഒരു കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്താനുള്ളത്, ഗുരു മെയ് 7-ാം തീയതി മുതൽ ജൂൺ 6-ാം തീയതി വരെ മൗഢ്യാവസ്ഥയിലും ഒക്ടോബർ 9-ാം തീയതി മുതൽ 2025 ഫെബ്രുവരി 4-ാം തീയതി വരെ വക്രഗതിയിലുമായിരിക്കും സഞ്ചരിക്കുന്നത്.
ഈ സമയത്ത് ഫലങ്ങളിൽ ചില്ലറ വ്യത്യാസങ്ങൾ വരുവാൻ സാധ്യതകളുണ്ട്. ഇതിനെക്കുറിച്ച് വിശദമായ വീഡിയോ ഞാൻ പിന്നീട് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഘടനയെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്. ആദ്യമായി കർക്കടകം രാശിക്കാരെക്കുറിച്ചാണ് പറയുന്നത്. കേതു നിങ്ങളുടെ മൂന്നാം ഭാവത്തിലാണ് ഒക്ടോബർ 30-ാം തീയതി മുതൽ നിൽക്കുന്നത്. ഗുരു രാശി മാറുന്നത് നിങ്ങളുടെ ലാഭസ്ഥാനമായ 11-ാം ഭാവത്തിലേക്കാണ്. ഇത് വരവിൻ്റെ സ്ഥാനമാണ്. സമ്പത്ത്, ഐശ്വര്യം, ലാഭം, മൂത്ത സഹോദരങ്ങൾ, ഇച്ഛാപൂർത്തി എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. മൂന്നാം ഭാവം കമ്മ്യൂണിക്കേഷൻ, ഹ്രസ്വദൂരയാത്രകൾ, ഇളയ സഹോദരങ്ങൾ, അയൽപക്കം, ധൈര്യം, പരാക്രമം, തൊണ്ട അതായത് ത്രോട്ട് എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഇതുവരെ മൂന്നാം ഭാവം കേതുവിൻ്റെ നെഗറ്റീവ് പ്രഭാവത്തിലായിരുന്നു. പക്ഷേ കേതു ഗുരുവിൻ്റെ കണക്ഷൻ മൂന്നാം ഭാവത്തിൻ്റെ ശുഭഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ നല്ല വർധനവുണ്ടാകുന്നതാണ്. ഇളയ സഹോദരങ്ങളുമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരുന്നുവെങ്കിൽ അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. അയൽപക്കക്കാരിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും നല്ല സഹകരണം ലഭിക്കുന്നതാണ്. ഗുരുവിൻ്റെ ദൃഷ്ടി കേതുവിൽ പതിക്കുന്നത് പോലെ കേതുവിൻ്റെ ദൃഷ്ടിയും ഗുരുവിലാണ് പതിക്കുന്നത്. ഇത് ലാഭസ്ഥാനത്ത് ഉണ്ടായിക്കൊണ്ടിരുന്ന നെഗറ്റീവ് ഫലങ്ങളെ പോസിറ്റീവാക്കി മാറ്റുന്നതായിരിക്കും. സമ്പത്ത്, ഐശ്വര്യം, ഇൻകം എന്നിവയിൽ വർധനവുണ്ടാകുവാൻ കേതു സഹായിക്കും. വളരെ കാലമായി ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം ഈ സമയത്ത് സാധിച്ചു കിട്ടുവാൻ യോഗമുണ്ടാകുന്നതായിരിക്കും. ഏഴാം ഭാവത്തിൽ കേതുവിൻ്റെയും ഗുരുവിൻ്റെയും ദൃഷ്ടി പതിക്കുന്നത് പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവർക്ക് അനുകൂലമായിരിക്കും. ദാമ്പത്യ ജീവിതത്തിലും പ്രശ്നങ്ങളെ നേരിട്ട് കൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. പൊതുവെ പറയുകയാണെങ്കിൽ അഷ്ടമശനിയുടെ പ്രഭാവത്തിലുള്ള കർക്കടകം രാശിക്കാർക്ക് കേതു പല കാര്യങ്ങളിലും ആശ്വാസവും ശുഭഫലങ്ങളും നൽകുന്നതായിരിക്കും. ഇനി ചിങ്ങം രാശിക്കാർക്ക് കേതു നൽകുന്ന ഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. കേതു നിങ്ങളുടെ ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിലാണ് കഴിഞ്ഞ 5-6 മാസങ്ങളായി നിൽക്കുന്നത്. ഈ സമയത്ത് നിങ്ങൾക്ക് പല രീതിയിലുമുള്ള പ്രശ്നങ്ങളെ നേരിടേണ്ടി വന്ന് കാണും. പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊന്ന് നിങ്ങളുടെ സംസാര രീതിയിൽ വന്ന പ്രതികൂല മാറ്റങ്ങളായിരുന്നു. രണ്ടാം ഭാവം കുടുംബവുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. നിങ്ങളുടെ സംസാരത്തിൽ വന്ന മാറ്റങ്ങൾ കുടുംബാംഗങ്ങളുമായി മാനസികമായി അകൽച്ച വരാൻ ഇടയാക്കി കാണും. അതുപോലെ വരുമാനമുണ്ടായാൽ പോലും അതിൽ നിന്നും പൈസ സേവ് ചെയ്യാൻ സാധിച്ചു കാണത്തില്ല.
ഭക്ഷണ രീതിയിലും മാറ്റങ്ങളുണ്ടായി കാണും. നേത്രസംബന്ധമായ പ്രശ്നങ്ങളും ചിലർക്ക് വന്നു കാണും. മെയ് 1-ാം തീയതി ഗുരു നിങ്ങളുടെ കർമ്മസ്ഥാനമായ 10-ാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ കേതുവിൻ്റെ മേലായിരിക്കും ദൃഷ്ടി പതിക്കുന്നത്. അത് കാരണം കേതു ശുഭഫലങ്ങൾ നൽകുവാൻ തുടങ്ങുന്നതായിരിക്കും. ആദ്യമായി നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും അനുകൂല പരിവർത്തനങ്ങൾ ഉണ്ടാകാൻ തുടങ്ങും. ഇത് കുടുംബാംഗങ്ങളുമായി ബന്ധത്തിലുണ്ടായിരുന്ന വിള്ളലുകൾ മാറുവാൻ സഹായിക്കും. സേവിങ്സും മറ്റും ചെയ്യുവാൻ സാധിക്കുന്നതാണ്. കർമ്മസ്ഥാനത്ത് ഗുരു നിൽക്കുന്നതും അവിടെ കേതുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നതും കർമ്മസ്ഥാനത്തെ കൂടുതൽ ശുഭകരമാക്കുന്നതായിരിക്കും. കരിയറിൽ പ്രശ്നങ്ങളെ നേരിട്ട് കൊണ്ടിരുന്നവർക്ക് അതെല്ലാം മാറി കരിയറിൽ പുരോഗതി വരാൻ തുടങ്ങുന്നതായിരിക്കും. ഈ സമയത്ത് പുതിയ ജോലി അന്വേഷിക്കുന്നവർക്കും അനുകൂല സമയമായിരിക്കും. സാമ്പത്തികപരമായി നോക്കുകയാണെങ്കിൽ കേതു നിങ്ങൾക്ക് ഫിക്സ് അസറ്റ്സുകളിൽ വർധനവുണ്ടാകുവാൻ സഹായിക്കുന്നതായിരിക്കും. നേരത്തെ ബാങ്ക് ബാലൻസിൽ നിന്നും ചിലവുകൾ ചെയ്യേണ്ടി വന്നു കാണും. പക്ഷേ ഈ സമയത്ത് പൈസ സേവ് ചെയ്യാനും സാധിക്കുന്നതായിരിക്കും. ആറാം ഭാവത്തിൽ ഗുരുവിൻ്റെയും കേതുവിൻ്റെയും ദൃഷ്ടി പതിക്കുന്നത് കാരണം കടബാധ്യതകളുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ സമയത്ത് അവശരായിട്ടുള്ളവർക്കും അർഹതയുള്ളവർക്കും നിങ്ങളാൽ കഴിവുള്ള സഹായങ്ങളും ദാനങ്ങളും മറ്റും ചെയ്യുന്നത് കേതുവിൻ്റെ കൂടുതൽ ശുഭഫലങ്ങൾ ലഭിക്കുവാനും കണ്ടകശനിയുടെ പ്രഭാവം കുറയ്ക്കുവാനും സഹായിക്കുന്നതായിരിക്കും. ഇനി കന്നി രാശിക്കാരെ കുറിച്ചാണ് പറയുന്നത്. കന്നി രാശിക്കാരുടെ ഒന്നാം ഭാവത്തിലാണ് കേതു നിൽക്കുന്നത്. ഇനി കന്നി രാശിക്കാരുടെ കാര്യങ്ങളാണ് പറയുന്നത്. നിങ്ങളുടെ ഒന്നാം ഭാവത്തിലാണ് കേതു നിൽക്കുന്നത്. ഇവിടെ നിന്നും ദൃഷ്ടി പതിച്ചത് നിങ്ങളുടെ ഭാഗ്യസ്ഥാനത്തേക്കായിരുന്നു. ഒന്നിൽ കേതു നിൽക്കുന്നത് നിങ്ങളുടെ ആത്മവിശ്വാസത്തിൽ കുറവ് വരാൻ ഇടയാക്കി കാണും. മാനസിക സമ്മർദ്ദവും ടെൻഷനുമെല്ലാം ഈ സമയത്ത് അനുഭവപ്പെട്ട് കാണും. നിങ്ങളുടെ മേൽ അനാവശ്യമായ കുറ്റാരോപണങ്ങളും മറ്റും ഉയർന്നു കാണും. പൊതുരംഗത്ത് ഇമേജും കുറഞ്ഞു കാണും. എല്ലാം കൊണ്ടും ഉന്മേഷക്കുറവും നിരാശയും അനുഭവപ്പെട്ട് കാണും. ഇതെല്ലാം കഴിഞ്ഞ 5-6 മാസങ്ങളായി നിങ്ങൾ സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. മെയ് 1-ാം തീയതി ഗുരു നിങ്ങളുടെ ഭാഗ്യസ്ഥാനത്തേക്ക് പ്രവേശിക്കുന്നതും ദൃഷ്ടി കേതുവിൻ്റെ മേൽ പതിക്കുന്നതും നിങ്ങളുടെ ഒന്നാം ഭാവത്തിൻ്റെ നെഗറ്റീവ് ഫലങ്ങൾ മാറ്റി എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമാക്കുന്നതായിരിക്കും. ഭാഗ്യസ്ഥാനത്ത് ഗുരു നിൽക്കുന്നതും അവിടെ കേതുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നതും ഭാഗ്യസ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കും.
ഭാഗ്യം നിങ്ങൾക്ക് അനുകൂലമാണെങ്കിൽ മറ്റു കാര്യങ്ങളും ഓട്ടോമാറ്റിക്കായി നല്ലതാകുന്നതായിരിക്കും. നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ മാറ്റങ്ങളുണ്ടാകും. ആത്മവിശ്വാസം വർദ്ധിക്കും. അപകീർത്തികൾ മാറി പേരും പെരുമയും വർദ്ധിക്കും. ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസവും ലഭിക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്കും ഈ സമയത്ത് കേതുവിൻ്റെ ശുഭഫലങ്ങൾ ലഭിക്കുന്നതും പരീക്ഷകളിലും മറ്റ് കോമ്പറ്റേറ്റീവ് പരീക്ഷകളിലും എല്ലാം വിജയം ലഭിക്കുവാൻ ഇടയാക്കുന്നതുമായിരിക്കും. ഇവിടെ കർക്കടകം, ചിങ്ങം, കന്നി രാശിക്കാരോട് പൊതുവെ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, മേൽപ്പറഞ്ഞ ഫലങ്ങളിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ മഹാദശ, അന്തർദശ എന്നിവയനുസരിച്ച് ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ ചിലപ്പോൾ ഉണ്ടാകാനിടയുണ്ട്. ഈ കാര്യം ഓർമ്മയിലുണ്ടായിരിക്കണം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.